എല്ലാ വർഷവും ഓണത്തിന് ഒരു ഓണക്കോടി സമ്മാനമായിട്ട് കിട്ടലുണ്ട് കോളേജിൻ്റെ മാനേജറുടെയും പ്രിൻസിപ്പളുടെയും കയ്യിൽ നിന്ന്. ഇൻഷാ അള്ളാ ഇത്തവണയും സന്തോഷം. ഇതാ നല്ലൊരു ഓണക്കോടി എനിക്ക് കോളേജിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ട അജിത് സാറിനെയും പുഷ്പ പ്രിൻസിപ്പൾ പുഷ്പ ടീച്ചറുടെയും സാന്നിധ്യത്തിൽ കിട്ടി. എല്ലാവർക്കും കേട്ടോ, കോളേജിലെ എല്ലാ ജീവനക്കാർക്കും ഇതേപോലെ ഓണക്കോടി ഉണ്ട്. കഴിഞ്ഞ പത്ത് പതിനേഴ് വർഷമായിട്ട് ഞാൻ ഈ കോളേജിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള എല്ലാ സ്റ്റാഫിനും, അതായത് എല്ലാ സ്റ്റാഫിനും പറയുമ്പോൾ അവിടെ മുൻപ് കഴിഞ്ഞു പോയ സ്റ്റാഫിനെ വരെ വിളിച്ച് ഞങ്ങളുടെ മാനേജർ എന്ത് ചെയ്യുന്നു, ഓണക്കോടി കൊടുക്കലുണ്ട്. ഞങ്ങളും തിരിച്ച് സാർക്ക് ഒരു അടിപൊളി ഓണക്കോടി ഞങ്ങളും സമ്മാനിക്കും. ആ ഒരു കാഴ്ചയാണ് ഈ വീഡിയോ കാണുന്നത്. ഇത് മാത്രമല്ല ഞങ്ങളുടെ ഓണാഘോഷം. ആ പിന്നെ അടിപൊളി ഓണസദ്യ ഉണ്ട്. ഓണസദ്യ എന്നൊരു പ്രത്യേകത, ഇത്തവണ ഞങ്ങൾ കാശ് കൊടുത്ത് പുറത്തുനിന്ന് ഓണസദ്യ വാങ്ങിച്ചതാണ്. മുമ്പ് ഞങ്ങൾ തന്നെ എല്ലാ ഓരോ അധ്യാപകരും ഓരോ ഐറ്റം കൊണ്ടുവരലായിരുന്നു. മുസ്ലിങ്ങൾ നല്ല ചിക്കൻ പൊരിച്ചും കൊണ്ടുവരും. ഇങ്ങനെയായിരുന്നു ഇവിടുത്തെ ഓണാഘോഷം. അപ്പോൾ നമുക്ക് എൻ്റെ സഹപ്രവർത്തകരായ ആളുകൾക്കൊന്ന് പരിചയപ്പെടാം, ആരൊക്കെയാണ് ഇന്നത്തെ പരിപാടിക്ക് വന്നിട്ടുള്ളത്.
സാറ് സജീവമായിട്ട് നമ്മുടെ ഓണസദ്യയിൽ നേതൃത്വം കൊടുത്ത് രംഗത്തുണ്ട്. മൻസൂന ടീച്ചർ നല്ല ടീച്ചറാണ്, ഇംഗ്ലീഷ് ടീച്ചറാണ്. ഇത് പിന്നെ സരിത ടീച്ചർ, ആളൊരു കവയത്രിയാണ്. ഞാൻ വന്നു നീ വന്നില്ല, നീ വന്നു ഞാൻ വന്നില്ല തുടങ്ങിയ ഹൈക്കു കവിതകൾ എഴുതിയ ടീച്ചറാണ്. ഇത് പിന്നെ ദീപ ടീച്ചർ നന്നായിട്ട് കവിത എഴുതും. പിന്നെ ഇതിപ്പോൾ ഇവിടെ വർക്ക് ചെയ്ത് മുഫീദ ടീച്ചറാണ്, ഇംഗ്ലീഷ് ടീച്ചർ. ഇത് കൃഷ്ണപ്രിയ ടീച്ചർ മലയാളത്തിൻ്റെ ടീച്ചറാണ്. ശ്രീലക്ഷ്മി ഇവിടുത്തെ പാരാമെഡിക്കൽ കോഴ്സിൻ്റെ ഇൻചാർജുള്ള ടീച്ചറാണ്. അവിടുത്തെ ഓഫീസ് സ്റ്റാഫ്. തിരൂരിൻ്റെ അഭിമാനവും പൊന്നാനിയുടെ മുഖ്യപുത്രിയുമായ നിഷി ഷീന ടീച്ചർ. പിന്നെ ജലജ ടീച്ചർ ഏത് കാലത്തും ഈ സൗന്ദര്യം സൂക്ഷിക്കുന്ന ഒരേ ഒരു ടീച്ചർ, നേവി സ്കൂളത്തെ ടീച്ചറാണ്. ഇതൊക്കെ പിന്നെ ഇവിടുത്തെ പഴയ ടീച്ചർമാരാണ്. ഈ മഹതികളുടെ ഒന്നും പേര് എനിക്കറിയൂല. ആ ബിന്ദു ടീച്ചർ നിങ്ങളെ കണ്ടത്. ഏ ആ ആ ഇവിടുത്തെ പഴയൊരു സ്റ്റുഡൻ്റാണ്, പിന്നീട് ടീച്ചറായി കോഴ്സിൻ്റെ ഇൻചാർജുള്ള സാറാണ്. പിന്നെ ഇത് പ്രശസ്ത നാടകകൃത്തും എന്താ പറയുക കലാരംഗത്തൊക്കെ സാന്നിധ്യമായ രാമകൃഷ്ണ സാറ്, ഇതാണ് അഡ്വക്കേറ്റ് പ്രദീപ് സാറ്, ഇവിടുത്തെ പഴയ സ്റ്റാഫ്, ഇവിടുത്തെ സ്റ്റാഫൊക്കെ തന്നെയാണ്, ഇവിടുത്തെ പഴയ സ്റ്റാഫായിരുന്നു. ജയരാജ് സാറ് ദീർഘകാലം ഗൾഫിലായിരുന്നു, ഇപ്പോൾ നാട്ടിലാണ്. സ്റ്റുഡൻറ്റ് ഈ ഫുഡ് ഇവനാണ് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി തന്നെ. സാജിദ ഇവിടുത്തെ സ്റ്റുഡൻ്റാണ്, ഇപ്പോൾ ടീച്ചറാണ്. ചോറ് വളരെ ഞൊടിയിടക്കുള്ളിൽ മുഴുവൻ തീർത്തത് സിന്ധു ടീച്ചർ ഫസ്റ്റ് നേടിയിരിക്കുന്നു. സിന്ധു ടീച്ചർ വിജയ ചിഹ്നം കാണിച്ചിരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പാൾ പുഷ്പജ ടീച്ചർ. പഠിച്ചവർക്കൊക്കെ പുഷ്പ ടീച്ചർ അറിയാവുന്ന ആളുകൾക്കും താഴെ കമൻറ്റ് ചെയ്യണേ. രാജ ടീച്ചർ.
ആ ഞങ്ങൾ ഭക്ഷണമൊക്കെ വിളമ്പിയതിന് ശേഷം ലാസ്റ്റാണ് ഇരുന്നത്. ഞാനിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. എൻ്റെ കൂടെ രാജേഷ് ഉണ്ട്, അതേപോലെ ശ്രീകുട്ടനുണ്ട്. ശ്രീകുട്ടൻ വലിയൊരു വയലിനിസ്റ്റാണ്. ഞങ്ങൾക്ക് ഭക്ഷണം വിളമ്പി തരുന്നത് ഇപ്പോൾ ദാ രാമകൃഷ്ണൻ സാറാണ്. അതിൻ്റെ അപ്പുറത്ത് ഉണ്ണി സാറുണ്ട്. പിന്നെ ഞങ്ങളുടെ കോളേജിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണ പരീതൊക്കെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്ത് സനൂപ് സാറുണ്ട്. ഇവരൊക്കെയാണ് നേരത്തെ ഭക്ഷണം വിളമ്പിയിരുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ലാസ്റ്റ് ഭക്ഷണം കഴിക്കാൻ ഇതാ പരീതുക്ക, പിന്നെ സനൂപ് ഇംഗ്ലീഷിൻ്റെ സാറാണ്.
എന്താണെന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ആർത്തി കൂടിട്ടാവും.